നമസ്കാരം. കുത്താമ്പുള്ളി AS Tex വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എപ്പോഴും വില കൂടിയ സാരികളാണ് കാണിക്കുന്നതാണ് എല്ലാവർക്കും ഒരു പരാതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആദ്യത്തെ സാരി കേട്ടോ. രണ്ടാമത്തെ സാരി കുറച്ച് വില കൂടിയ തന്നെയാണ്. ആദ്യത്തെ സാരി നമ്മൾ എപ്പോഴും 300 റേഞ്ച് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. 300 റേഞ്ചിന്റെ സാരികൾ പറയുന്നുണ്ട്, സാരി കാണിക്കുന്നില്ല എന്നാണ്. അപ്പൊ ഇന്നിപ്പോ ആദ്യം കാണിക്കുന്ന സാരി 30 ഡിസൈൻസ് ആണ്. 30 കളർ കേട്ടോ. 30, ആലോചിച്ച് നോക്കാം. 30 ഡിസൈൻസ്, 30 കളർ. റേറ്റ് എല്ലാം ഒറ്റ റേറ്റ് ആണ്. 350 രൂപ വരുന്നുള്ളൂ. ഈ വിവാഹ സീസണിന് ഗിഫ്റ്റിന് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ് ഇത്. കുത്താമ്പുള്ളി AS Tex ആണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ എൻഡ് ആയിട്ട് വരും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ നമ്പർ തന്നെയാണ് സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും എനിക്കെന്നെ കറക്റ്റ് ആയിട്ട് വിളിക്കാം കേട്ടോ. ഇവിടെ കുത്താമ്പുള്ളി വന്നതിന് ശേഷം വേറെ ഷോപ്പിൽ കയറിയാലും കുഴപ്പമൊന്നുമില്ല. ഷോപ്പ് അറിഞ്ഞില്ലെങ്കിൽ എനിക്കൊന്ന് വിളിക്കാം. നമ്മുടെ ഷോപ്പിന്റെ ബസ് സ്റ്റോപ്പിന്റെ പേര് വന്നിട്ട് പഴശ്ശിരാജ സ്കൂൾ എന്നാണ്. ഓക്കെ. അപ്പോ ഇന്ന് വന്നിട്ട് കാണിക്കുന്ന സാരി ഇതെല്ലാം. നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോളൂ. സൂപ്പർ സാരി കേട്ടോ. വെറും 350 രൂപ. 30 കളർ ആട്ടോ. 30 കളർ, 30 ഡിസൈൻസ്. എല്ലാം എന്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതാണ് ഈ റേറ്റ് നമുക്ക് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഡയറക്റ്റ് ആയിട്ട് വീവ് ചെയ്യുന്നു, ഡയറക്റ്റ് നിങ്ങളുടെ കൈകളിൽ. അതാണ് നമ്മുടെ ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത. AS ആണ്. ഇങ്ങനത്തെ കളക്ഷൻസ് കിട്ടണമെങ്കിൽ വീണ്ടും നിങ്ങൾ ഷോപ്പ് മാറി കയറിയിട്ടോ ഇല്ല സെലിബ്രിറ്റീസ് വന്ന കടകളിൽ പോയിട്ടോ ഒരു കാര്യമില്ല. ഇതെന്റെ ഓൺ മാനുഫാക്ചറിങ്. ഡയറക്റ്റ് ആയിട്ട് തന്നെ വരാം. കണ്ടമാനം കസ്റ്റമർ വരുന്നുണ്ട്. എന്നാലും കുറെ ആൾക്കാർ മിസ്അണ്ടർസ്റ്റാൻഡ് മാറി കയറാണ്. അതാണ് വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നത്. സാരികൾ നോക്കിക്കോളൂ. കുറെ വർത്തമാനം പറയുന്നില്ല. എല്ലാം സൂപ്പർ സാരികളാട്ടോ. എല്ലാം നല്ല വെറൈറ്റി. എല്ലാം ഓരോരോ സാരികളും ഓരോരോ ഡിസൈൻസ് ആണ് ഇതിന്റെ പ്രത്യേകത. എല്ലാം കളേഴ്സ് എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ബോർഡർ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ചിലതിന് 5 ഇഞ്ച് ബോർഡർ ഉണ്ടാവും. ചിലതിന് 3.5 ഇഞ്ച് ബോർഡർ ഉണ്ടാവും. ചിലതിന് 2 ഇഞ്ച് ബോർഡർ ഉണ്ടാവും. 2.5 ഇഞ്ച് ബോർഡർ ഉണ്ടാവും. എല്ലാം കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസാണ് വരണം കേട്ടോ. ഞാൻ ഒരെണ്ണം രണ്ട് മൂന്നെണ്ണം നിവർത്തി കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ഇതെല്ലാം ക്രിസ്മസിന്റെ ഓഫർ റേറ്റ് ആണ്. ഡയറക്റ്റ് മാനുഫാക്ചറിങ്, ഡയറക്റ്റ് നിങ്ങളുടെ കൈകളിൽ. അതാണ് ഈ ഷോപ്പിന്റെ പ്രത്യേകത. വീണ്ടും പറയുന്നു, എല്ലാം ഡിഫറെന്റ്. ഇത് ഇവിടെ തന്നെ കാണിച്ചോളൂ ചേച്ചി. ഫുള്ളായിട്ട് എല്ലാം ഒരൊറ്റ റേറ്റ് കേട്ടോ. 30 ഡിസൈൻസ് ഉണ്ടാവും, 30 കളർ ഉണ്ടാവും. എല്ലാം ഒരൊറ്റ റേറ്റ് 350 രൂപ വരുന്നുള്ളൂ. എല്ലാം ഇതിന്റെ ഈ സൈഡ് പ്രത്യേകത എന്ന് വെച്ചാല് പ്രിന്റഡ് ടൈപ്പ് അല്ല. അതാണ് ഞാൻ വീണ്ടും ഒന്നുകൂടി ചേച്ചി, ഇത് ഈ സൈഡ് പ്രത്യേകത പ്രിന്റഡ് അല്ല കേട്ടോ. ഇതിന്റെ പ്രത്യേകത എംബോസ് വീവിങ് ചെയ്തിരിക്കുകയാണ്. നെയ്ത്ത് തന്നെയാണ്, പ്രിന്റ് അല്ല. പിന്നെ ഇതിന്റെ ഇത് വന്നിട്ട് സോഫ്റ്റ് സിൽക്ക് അല്ല. അതും വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു. <clears throat> നമ്മുടെ അടുത്ത് ഓൺലൈൻ ചെയ്തിട്ട് ചില ആൾക്കാർ ഇങ്ങനെ സോഫ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച അത്രയും സോഫ്റ്റ് അല്ല. അപ്പൊ അതാണ് വീണ്ടും ഒന്ന് പ്രത്യേകിച്ച് പറയണത്. ഇത് വന്നിട്ട് സോഫ്റ്റ് സിൽക്ക് അല്ല, കുറച്ച് റഫ് ആയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇത് ഹാൻഡ്ലൂം സാരീസ് ആണ്. ഫുൾ വീവിങ് ആണ്. ഫുൾ വീവിങ് എംബോസ് ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഉള്ള സാരിയാണ്. വെറും 350 രൂപ. വീവിങ് സാരിയാണ് നിങ്ങൾക്ക് തരുന്നത്. എംബ്രോയിഡറി അല്ല, പ്രിന്റ് അല്ല, ഒന്നുമല്ല കേട്ടോ. കുറച്ച് റഫ് ഉണ്ടാവും. അത് ഓപ്പൺ ആയിട്ട് തന്നെ പറയണത്. അത്രയും സ്മൂത്ത് ആയിട്ടുണ്ടാവില്ല. ഇത് ആ ഒരു ടച്ച് അങ്ങനെയാണ്. ഈ സൈഡ് ഒരു ടച്ച് അങ്ങനെയാണ് വരുന്നത്. എല്ലാം ഡിഫറെന്റ് കളർ നോക്കിക്കോട്ടോ. ഒന്നുകൂടി കാണിച്ചോട്ടോ സാരികൾ.
ഒരെണ്ണം നിവർത്തി കാണിക്കാം അല്ലേ? ദാ ഈ ഒരു സാരി നിവർത്തി കാണിക്കാം. ഏകദേശം ഇങ്ങനത്തെ മോഡലാട്ടോ, എല്ലാ സാരി ഇതേ മോഡലാണ്. ഇതാണ് എന്റെ ബോഡി വരുന്നത്. ഫാന് കാറ്റിന്റെ കാരണമാണ്. ബോഡി ഫുൾ ഇങ്ങനെ വരുന്നത്. ഫുൾ ഈ designs full weaving designs, emboss designs എന്നാ പറയാ. പ്രിന്റ് അല്ല ഒരിക്കലും പറയണു. പിന്നെ അത്രയും സ്മൂത്ത് ആയിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയും നമ്മൾ സോഫ്റ്റ് സിൽക്ക് പോലെ അത്രയും സ്മൂത്ത് ആയിട്ടുണ്ടാവില്ല. വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു. ഇതെന്റെ മുന്താണി, ഇതെന്റെ മുന്താണി. മുന്താണിന്റെ അതേ സെയിം വന്നിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല വീവിങ് ബോർഡർ തന്നെയാണ്. എല്ലാം ബോർഡർ എല്ലാം വീവിങ് ബോർഡർ തന്നെയാണ് ഫുള്ളായിട്ടും. വെറും 350. അപ്പൊ നമ്മൾ എപ്പോഴും വീഡിയോയിൽ 2000, 5000, 10,000 റേഞ്ചിന്റെ സാരികളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട് എന്താണ് വില കുറഞ്ഞ സാരി കാണിക്കുന്നത്, എനിക്കെന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ അതിനാണ് ഒരു 350-ന്റെ സാരി ഇപ്പൊ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണേ. നല്ല സാരി കേട്ടോ, ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള സാരിയാണ്. മടക്കുന്നു കാറ്റ് തന്നെ. ഇത് അതേപോലെ തന്നെ നോക്കിക്കോളൂ, ഇങ്ങനെ ഇങ്ങനെ എടുത്തോ കേട്ടോ. എല്ലാം ആർക്ക് വേണേ എന്ത് എല്ലാം ഡിഫറെന്റ് ആട്ടോ, എല്ലാം ഡിഫറെന്റ് കളർ, ഡിഫറെന്റ് പാറ്റേൺ കണ്ടോ, എല്ലാം ഡിഫറെന്റ് പാറ്റേൺ. എല്ലാ സാരിയും കേട്ടോ, എല്ലാം വീവിങ് സാരീസ് വെറും 350 രൂപ. ഇത് നിങ്ങൾ ഷോപ്പ് മാറി കയറിയിട്ടൊന്നും കാര്യമില്ല. ഇത് AS Tex ആണ്, വീണ്ടും പ്രത്യേകിച്ച് പറയാം. കുത്താമ്പുള്ളി വന്നാൽ കുറെ കൺഫ്യൂഷൻ ഉണ്ടാവും. വരുന്ന വഴി സെക്യൂരിറ്റിമാരൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഷോപ്പ് പറഞ്ഞിട്ട് വിളിച്ച് കയറ്റുന്നുണ്ട്. അത് പ്ലീസ് മനസ്സിലാക്കുക. കുറെ ആൾക്കാർ എനിക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ, കുറെ ആൾക്കാർ വിളിച്ചിട്ട് വരുന്നുണ്ട്. അത് കാരണം കറക്റ്റായിട്ട് അവർ വരുന്നുണ്ട് ഷോപ്പിലേക്ക്. എന്ത് ഡൗട്ടിനും വിളിക്കാം. മൊബൈൽ നമ്പർ സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 350 രൂപയുള്ളൂ ഫുൾ വീവിങ് സാരി. ഷോപ്പിലൊക്കെ എടുക്കുമ്പോൾ നല്ല റേറ്റ് വരും കേട്ടോ, ചെറിയ റേറ്റ് ഒന്നല്ല, നല്ല റേറ്റ് വരും. നിങ്ങൾ ഇവിടെ തന്നെ എവിടെ ഏതെങ്കിലും കടകൾ അന്വേഷിച്ചാലും നല്ല റേറ്റ് വരും. അതാണ് ഞാൻ ഇത്രയും പ്രത്യേകിച്ച് പറഞ്ഞത്. 350 നോക്കൂ, നല്ല സൂപ്പർ. ഇതൊന്ന് പൊട്ടിക്കാം. നല്ല പേസ്റ്റൽ ഷെയ്ഡാണ് കളറ്. ഇതുണ്ടോ, നല്ല സാരി കേട്ടോ. ഏറ്റവും വാ ഇങ്ങനെ സാരി വരണേ. ബോർഡർ ഉണ്ട്, ഫുൾ ബോഡി ഫുള്ളായിട്ട് എംബോസിൽ പുട്ട വീവിംഗ് ആണ്, പുട്ടാസ് ആണ്, ഫുൾ വീവിംഗ് തന്നെയാണ്. എംബോസ് എന്നാ പറയട്ടോ വർക്കിന്റെ പേര്. ഇത് എന്റെ പല്ലു, സെയിം ബ്ലൗസ് പീസ്. എല്ലാ സാരിയും കോൺട്രാസ്റ്റാ വരുന്നത് കേട്ടോ. എല്ലാം 30 സാരി നിവർത്തി കാണിക്കാൻ പറ്റില്ല, കാരണം അത്രയും വീഡിയോ ലെങ്ത് ആവും. 3 സാരി ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയില്, അത് കാരണമാണ്. എല്ലാ സാരിയും ഡിഫറെന്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ എടുക്കാം. കണ്ടോ, എല്ലാ സാരിയും ഡിഫറൻസ് ഇതൊക്കെ നോക്കൂ. ഇതിപ്പോ നമ്മൾ കാണിച്ച ഈ ബോർഡർ ഇതൊക്കെ ഡിഫറെന്റ് ആണ്. ഇതും കൂടി ഒന്ന് മടക്കി വെക്കൂ. ഇതെല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരികള്. ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, എല്ലാം 350 രൂപ വരുന്നുള്ളൂ. ഇതൊരു മസ്റ്റേർഡ് കളർ, മസ്റ്റേർഡ് വിത്ത് റാണി പിങ്ക് ബോർഡർ വരുന്നത്. എല്ലാം നിവർത്തണം. ശരിക്കും പറഞ്ഞാൽ എല്ലാ കളറും നല്ല കളറാണെന്നേ, എല്ലാം സൂപ്പർ കളർ തന്നെയാണ്. ഇതാ ഇതും കൂടി നിവർത്താം.
ഞാൻ വേറെ മൂന്ന് കളർ നിവർത്താനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ കളർ എടുക്കുമ്പോൾ എല്ലാം ഡിഫറെന്റ് ആയിട്ട് കളർ കണ്ട സാരി കണ്ട എങ്ങനെയുണ്ടെന്ന്. വെറും 350 രൂപ വരുന്നുണ്ട്. അത്രയും നല്ല സാരി തന്നെയാണ്. ഇതിൽ നോക്ക്, ബോർഡറെല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഇത് 3 ഇഞ്ച് ബോർഡർ അഡീഷണൽ ആയിട്ട് വേറെ അഡീഷണൽ 2 ഇഞ്ച് വർക്ക്, അതിൽ അഡീഷണൽ ആയിട്ടാണ് ബോഡി ഫുൾ വർക്ക്. എല്ലാം വീവിങ് ഡിസൈൻസ് ആണ്. അത് വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞ ഇതെന്റെ മുന്താണിയും ബ്ലൗസും ഇതേ കളറിനെ ആയിരിക്കുള്ളൂ. എല്ലാം കോൺട്രാസ്റ്റ് ടൈപ്പ് വരുന്നത്. ഇതെല്ലാം റേറ്റ് ഇത്രേ വരുന്നുള്ളൂ, 350. ഇതും കൂടി മടക്കിക്കോളൂ. എല്ലാം നല്ല സാരികളാട്ടോ, ഏറ്റവും നല്ല സാരികൾ തന്നെയാണ്. എല്ലാ ഡിസൈൻസ് ഉണ്ട്, എല്ലാം ഡിഫറെന്റ് ഡിസൈൻസ്. സാരികൾ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് വിചാരിക്കുന്നു. ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. മാക്സിമം ഇത് എന്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് തന്നെ വിളിച്ച് ചോദിക്കട്ടെ, എന്റെ നമ്പർ ഉണ്ട്. വരുന്ന ആൾക്കാരാണെങ്കിൽ ലൊക്കേഷൻ കാണാനെല്ലാം നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട് എല്ലാ കസ്റ്റമേഴ്സും. കസ്റ്റമേഴ്സ് കുറെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, അന്വേഷിച്ച് വരുന്ന കസ്റ്റമർ കണ്ടമാനം കസ്റ്റമേഴ്സ് ഉണ്ട്. എല്ലാം 350. ഇത് കണ്ടോ, എല്ലാം ഡിസൈൻസ് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോ ഏകദേശം സാരി എടുത്തില്ലേ ചേച്ചി? ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടോ? ഒന്നും കൂടി വേണമെങ്കിൽ എടുത്തോളൂ ചേച്ചി. ഈ സാരി നിവർത്തന. ഓക്കെ, ഇതുകൂടി നിവർത്തന പറയണ. നല്ല സാരി കേട്ടോ. നോക്കൂ, 350 രൂപയില് ഇത് കണ്ടോ, ഇത് ബോർഡർ പുട്ടാല് കട്ടിങ് പുട്ടാന്ന് പറയും. ഇത് കണ്ടിന്യൂ ബോർഡർ അല്ല. ജസ്റ്റ് നിങ്ങളുടെ അടുത്തുള്ള സാരിനെ കാണിച്ചു തരാം. ഇത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ബോർഡർ പോണ സാരിയാണ്. ഇതങ്ങനെയല്ല, ഇത് പുട്ട ഇങ്ങനെ കട്ടിങ് വരും ഫുള്ളായിട്ട്. അതിന്റെ നോക്കുക, അതിന്റെ ബ്ലൗസ് പീസ് മുന്താണി സെയിം കളറാണ് വരുന്നത്. റേറ്റ് അത്രേ വരുന്നുള്ളൂ, 350 രൂപ വരുന്നുള്ളൂ. സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും വീടിന് 300 റേഞ്ച് മുതൽ ഉണ്ടെന്ന് നമ്മൾ പറയണ്ട. അപ്പൊ സാരി കാണിക്കുന്നില്ല, സാരി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മെറ്റീരിയൽ സോഫ്റ്റ് അല്ല, വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു. സാരി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സോഫ്റ്റ് അല്ല, ഹാൻഡ്ലൂം സാരീസ് ആണ്, കുറച്ച് റഫ് ആയിട്ടുണ്ടാവും. അത് ഈ മോഡലിന്റെ ഒരു മോഡൽ അങ്ങനെയാണ്, ആ ടച്ച് അങ്ങനെ വരുന്നത്. അതിനാണ് അതാ വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് വീഡിയോയിൽ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. എല്ലാവർക്കും 350-ന്റെ സാരികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെയാണ്, ഈ 300 റേഞ്ച് മുതൽ 40,000 റേഞ്ച് വരെ സാരീസ് ഉണ്ട്. പ്യുവർ സിൽക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ഒരു കടയാണ് AS ആണ്. വീണ്ടും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നു, കട മാറിക്കയറരുത്. കുറെ ആൾക്കാര് വഴി നിന്നിട്ട് എന്റെ കട പറഞ്ഞിട്ട് വിളിച്ചു കയറ്റുന്നുണ്ട് സെക്യൂരിറ്റിമാർ. AS പറഞ്ഞിട്ടല്ല, ബോർഡുണ്ട്, കറക്റ്റായിട്ട് ബോർഡ് നോക്കി കയറാം. ഇല്ല, വരുന്നതിന് തലേദിവസം തന്നെ വിളിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പൊ പിന്നെ അടുത്തത് കാണിക്കുന്ന സാരി വന്നിട്ട് നമ്മൾ 350 കാണിച്ചു. ഇനി ടക്കെന്ന് അങ്ങനെ ഹൈറ്റ് റേറ്റ് കൂടിയിട്ട് 2150-ലേക്കാണ് പോണത്. അത് നല്ല ഇപ്പൊ ഏറ്റവും ക്രിസ്മസിന്റെ ഏറ്റവും ഇപ്പൊ ടിഷ്യൂല് ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു സാരിയാണ്. 2150, 10 കളേഴ്സ് ആണ്. ഡിസൈൻസ് മാറി മാറി വരും, ഒറ്റ ഡിസൈൻസ് അല്ല. ഇതാണ് സാരി.
സാരി നോക്കിയിട്ടുണ്ടാവും, സൂപ്പറായിട്ടുണ്ടാവും. എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്, അധികം വരുന്ന പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല സാരി കേട്ടോ, നല്ല ഡിഫറെന്റ് ആയിട്ട് നമ്മൾ എപ്പോഴും ഞാൻ പറഞ്ഞില്ല, എന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ടിഷ്യൂൽ ഇപ്പൊ ട്രെൻഡിങ് ആണ്, ഇപ്പൊ മാർക്കറ്റ് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ് ടിഷ്യൂ. ഇതിന്റെ ഈ ബോർഡർ എല്ലാം ഡിഫറെന്റ് ആയി ഉണ്ടാവും കേട്ടോ. ഓരോ സാരിക്കും ഒരേ ബോർഡർ ആയിരിക്കില്ല, എല്ലാ സാരിക്കും ഡിഫറെന്റ് ബോർഡർ ഉണ്ടാവും. ഇത് ബോഡി മൂന്നാലുണ്ട്. ഇത് പല്ലു, ഇത് അതിന്റെ ബ്ലൗസ് പീസ്, ഇത് അതിന്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസും ബ്രൊക്കേറ്റ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരി. ഇത് വേണമെങ്കിൽ വെച്ചൊന്ന് കാണിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ആ ഡിസൈൻസ് പാറ്റേൺ എല്ലാം ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. സാരി കണ്ടിട്ടുണ്ടെന്ന് ആ ഗ്ലേസിങ് കണ്ടോ. ഇപ്പൊ ഏറ്റവും ടിഷ്യൂ തന്നെ നമ്മുടെ അടുത്ത് 1000 റേഞ്ചിലും ടിഷ്യൂ സാരീസ് ഉണ്ട്, 900 റേഞ്ചിലുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ഈ മെറ്റീരിയൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വെറൈറ്റി ഡിസൈനും വെറൈറ്റി മോഡലും. ഇനി അടുത്ത സാരീസ് പോവാം. ഇനിയിപ്പോ കാണിക്കുന്ന അടുത്തൊരു കളർ, അതാ ഞാൻ പറഞ്ഞ എല്ലാ കളറും ഡിഫറെന്റ് ആയിട്ടുണ്ടാവും, പാറ്റേൺ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ ആണ്. ഇതിന്റെ raw material same raw material ആണ് എല്ലാവരും ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. കണ്ടോ, ഇതെന്റെ പല്ലു, പല്ലു ചെറിയ പല്ലു കേട്ടോ. ജസ്റ്റ് ഒരു 15 ഇഞ്ച് 16 ഇഞ്ച് പല്ലു ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇതെന്റെ ബോഡി ക്രോസ് ആണ്, ലൈൻസ് അല്ല ബോഡി കൊടുത്തത്. ക്രോസിൽ ഡബിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, മാങ്ങ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഒരു ഫ്ലവർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് 3 ഇഞ്ച് ബോർഡർ അത്ര തന്നെ ഉള്ളൂ, 3 ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ. നല്ല ഒരു വെറൈറ്റി തന്നെ പറയാം. നല്ല കളർ കോമ്പിനേഷനും സൂപ്പർ കളർ കോമ്പിനേഷൻ. ഇതെന്റെ പല്ലു വരുന്ന, ഇതെന്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ഒക്കെ ബ്രൊക്കേറ്റ് ടൈപ്പ് ആണ്. നല്ല ഒരു വെറൈറ്റി മോഡൽ. നമ്മളെപ്പോഴും ഒരു വിട്ടോ വിട്ടോ ഇങ്ങനെ തന്നെ വെച്ച് കാണും. വിട്ടോ വിട്ടോ. കണ്ടോ സാരി കണ്ടോ, കുറച്ച് ആ ഫോൺ നമ്പറൊക്കെ കാണും, നമ്മൾ അടി ബോർഡർ കാണുന്നില്ല, കുറച്ച് ദൂരെ നിന്നോളൂ, എന്നാലും ആ അടി ബോർഡർ കൂടി കാണാം. ഓക്കെ, ഇത് അതിന്റെ ബോഡി, ഇതെന്റെ പല്ലുവാണ് ഞാൻ കാണിക്കണേ. ഇതെന്റെ ബോഡി ഡിഫറെന്റ് ഉണ്ടാവും. 2150 കൊടുത്താലും നല്ല നമ്മുടെ ഷോപ്പിൽ ഇതേ മോഡല് പ്യുവർ 4 ഗ്രാം ഉണ്ട്, 25,000 റേഞ്ച് ഇതേ സെയിം മോഡൽ നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്നുണ്ട്. അതേ സെയിം കോപ്പി ആട്ടോ, സെയിം കോപ്പി. പക്ഷേ കാഴ്ചക്കൊക്കെ ഒരേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു വ്യത്യാസമായിട്ടും വലിയ വ്യത്യാസം തോന്നുന്നില്ല. 2150 ഹോൾസെയിൽ മാനുഫാക്ചറിങ് റേറ്റ് ആണ്. അതാണ് ഈ റേറ്റിൽ നമുക്ക് തരുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു കളർ മസ്റ്റ് നല്ല കളർ കേട്ടോ. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺ ആണ്. കണ്ടോ, ഇതെന്റെ പല്ലു കണ്ടോ, ഇത് ബോഡി ഡിസൈൻസ് മാറി. എല്ലാ സാരിയും ഞാൻ പറഞ്ഞില്ല, എല്ലാം ഡിഫറെന്റ്. നമ്മുടെ വീഡിയോ എപ്പോഴും അങ്ങനെ ആയിരിക്കും കേട്ടോ. കോമൺ അങ്ങനെ എന്നും വീഡിയോ ചെയ്യാറില്ല. ഇത് അതേ തന്നെ കേട്ടോ, 3 ഇഞ്ച് ബോർഡർ, ബോഡി പാറ്റേൺ കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും ബോഡി പാറ്റേൺ.
ബ്ലൗസ് എല്ലാം നിവർത്തുന്നില്ല കേട്ടോ, സമയം ഇനിയൊരു മോഡൽ കൂടി കാണിക്കാനുണ്ട്, അത് കാരണമാണ്. ഇത് അതിന്റെ ബ്ലൗസ് പീസ്. ഓക്കെ, ഇതും കൂടി ഒന്ന് വെച്ച് കാണിക്കാം അല്ലേ. നല്ല സാരി, നല്ല കളർ കേട്ടോ, സൂപ്പർ കളർ. ഇത് കണ്ട ഇങ്ങനെ വരുന്ന സാരി. ഫംഗ്ഷൻ കേട്ടോ, പാർട്ടി വെയർ. ഇപ്പൊ കല്യാണം വെഡിങ് സീസൺ ആണ്, അത് കാരണം അങ്ങനത്തെ സാരീസാണ് നമ്മൾ അധികം ചെയ്യുന്നത്. ഫുൾ കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുണ്ടാവും സാരി. 2150 സാരി. നല്ല വെറൈറ്റി മോഡൽ, വെറൈറ്റി. ഇത് വെയിറ്റ് ഉണ്ടാവില്ല കേട്ടോ, വെയിറ്റ് ലെസ് ആണ്, സോഫ്റ്റ് ആട്ടോ, മെറ്റീരിയൽ നല്ല സോഫ്റ്റ് തന്നെയാണ്. ഇപ്പൊ അടുത്ത കളർ തന്നെ കാണിച്ചു തരാം. ദാ, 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 ദാ. സമയം പോണു. അടുത്തൊരു കളർ, ഇതൊരു കളർ ഉണ്ടോ? ഇതെല്ലാം ഡിഫറെന്റ് കളർ കേട്ടോ, ആഷ് ഒന്നല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണ്. പേസ്റ്റൽ ഷെയ്ഡാ, ഫുൾ പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റ്. ഇങ്ങനെ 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 തരും. പിന്നെ അടുത്തൊരു കളർ, ഇതും നോക്കാം. എല്ലാം ഡിസൈൻസ് ഉണ്ട്, ഇതിൽ ഡിഫറൻസ് ഡിഫറെന്റ്. നല്ല കളറല്ലേ, സൂപ്പർ കളറാണ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കും. മുന്താണിയൊക്കെ നല്ല വലിയ മുന്താണി പറയാനില്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു 15 ഇഞ്ച് മുന്താണി ഉണ്ടാവുള്ളൂ, വലിയ ഗ്രാൻഡ് മുന്താണി പറയാനുണ്ടാവില്ല. പക്ഷെ അതിന്റെ ബോഡി ഡിസൈൻസ് ഡിഫറെന്റ് ആണ്. ഇതിൽ എത്ര ഡിസൈൻസ് ഈ ബോഡി ചെയ്തിട്ടുണ്ട് നോക്കൂ. ഇതൊരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്, ഇതൊരു പാറ്റേൺ, ഇതൊരു പാറ്റേൺ, അല്ല ക്രോസ് പാറ്റേൺ ചെയ്തിരിക്കണേ. ബോർഡർ 3 ഇഞ്ചേ ഉള്ളൂ കേട്ടോ, വലിയ ബോർഡർ എന്ന് പറയാനില്ല, ജസ്റ്റ് 3 ഇഞ്ച്. കണ്ടോ, നല്ലൊരു ഗ്ലേസിംഗ് ഉണ്ടാവും. ഞാനത് പറയുന്നുണ്ട്, ഗ്ലേസിംഗ് ഇല്ലാത്തല്ല, കുറച്ച് ഗ്ലേസിംഗ് ഉള്ള സാരീസ് തന്നെയാണ് കേട്ടോ. പാർട്ടിക്കൊക്കെ ഉപയോഗിക്കുന്ന സാരിയാണ്. മെയിൻ വെഡിങ് സീസൺ ആണ്, അതിനാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു മോഡലാണ് കേട്ടോ. 2150 വരുന്നുള്ളൂ. അതൊരു മോഡലായി. ഇനി അടുത്തത് വന്നിട്ട് ഇത് നമ്മൾ കാഞ്ചീപുരം ബോർഡർ ചെയ്തിരിക്കണേ. ബോർഡർ കണ്ടോ, സെയിം കാഞ്ചീപുരത്തിന്റെ അതേ സെയിം ബോർഡർ, മോഡൽ അതേ മോഡലാണ്. ഇത് ആഷ് കളറാ, പക്ഷെ ആഷ് പോലൊന്നും നമുക്ക് തോന്നുന്നില്ല കേട്ടോ. നല്ല സൂപ്പർ കളർ എന്ന് പറയാം. എങ്ങനെയുണ്ട് നോക്ക് സാരി. ബോർഡർ ഇത് കുറച്ച് ബോർഡർ വീതിയുള്ളൂ, 6 ഇഞ്ച് ബോർഡർ, ചെറിയ ചെറിയ പുട്ടാസാണ് ബോഡി ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതും നല്ല കളറാട്ടോ. നല്ല ഇത് കണ്ടോ, ആ ഒരു ചെറിയ ഗ്ലേസിങ് ഉണ്ടാവും മെറ്റീരിയലിന്. ഇത് ടിഷ്യൂ മെറ്റീരിയലാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട്, ഇപ്പൊ ടിഷ്യൂ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു സീസണാണ് ഈ വെഡിങ് സീസൺ. അപ്പൊ അടുത്തൊരു പറഞ്ഞാല് നമ്മൾ കാണിച്ചാണ് ഈ കളറ് കാണിച്ചാണ്. അപ്പൊ അത് വിട്ടേക്കാം. റിപ്പീറ്റ് വന്നിട്ടുണ്ട് ആ കളർ. 10 കളറാണ്, 12 സാരി. ഇത് കാണിച്ച കളർ തന്നെയാണ്, പക്ഷെ ഇതിന്റെ ഡിസൈൻസ് വേറെ കേട്ടോ. ഓരോരുത്തർ നമ്മൾ എന്താ വെച്ചാൽ അത് വെക്കാൻ കാരണം ഈ സാരി നമ്മൾ ആദ്യം കാണിച്ചത് ഈ ഡിസൈൻസ് ആയിരുന്നു, ഇത് ഡിസൈൻസ് വേറെ. ചിലർക്ക് ഇങ്ങനെ ക്രോസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഡിസൈൻസ് കൂടി ഇതിൽ അവോയ്ഡ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു ഡിസൈൻസ്, ഇതൊന്നും കൂടി ഇതും കൂടി നിവർത്തും. ഇത് കണ്ടോ, ഇതൊക്കെ പല്ലൊക്കെ നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്നേ. ചെറിയ ചെറിയ പുട്ടാസ് കൊടുത്ത് ചെറിയ പല്ലിട്ടിട്ട് ബോഡി കണ്ടോ, ഇതിന്റെ ബോർഡറും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡറാണ് ചെയ്തിരിക്കണേ. നല്ല ഒരു വെറൈറ്റീസ്, എല്ലാം ഒരേ റേറ്റ് ആട്ടോ, സെയിം റേറ്റ് ആണ്. കൂടി വെക്കൂ. അടുത്ത സാരി പറഞ്ഞാല് ഇതും ആഷ് അല്ല കേട്ടോ, ഇതൊരു വേറൊരു കളറാണ്, വൈൻ കളർ പോലെ. വൈൻ കളറും അല്ല, ടിഷ്യൂല് വരുമ്പോൾ കളർ ചേഞ്ച് മാറും. ബോർഡർ കണ്ടോ, കുറച്ച് റിച്ച് ബോർഡർ വേണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചെയ്തിരിക്കണം. എല്ലാം 3 ഇഞ്ച് ബോർഡർ അല്ല, ബോർഡർ പലതരത്തിൽ ബോർഡർ ഉണ്ട്. ബോഡിയും കണ്ടോ, കുറച്ച് ബോഡി പുട്ടാസും കുറച്ച് ഹെവി പുട്ടാസ്, 3 ഇഞ്ച് പുട്ടാസാ വരുന്നത്, 3.5 ഇഞ്ച് പുട്ടാസാ വരുന്നത്. ബോഡി ഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ സാരി. കുറച്ച് ഹെവി ആയിട്ട് വർക്ക് വേണം പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഈ മോഡൽ ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരേ ടൈപ്പ് ചെയ്താൽ പോകില്ലല്ലോ. പിന്നെ അടുത്ത ഒരു സാരി ബോഡി അത് തന്നെയാണ്. സോറി, ബോഡിയുടെ കളർ വേറെ, ബോർഡറും അല്ല, എല്ലാം വേറെ തന്നെ, ഡിഫറെന്റ് തന്നെയാണ്. കളർ നോക്കുന്നേ, സൂപ്പർ കളർ കണ്ടോ. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ ടിഷ്യൂല്. ടിഷ്യൂ നമ്മുടെ അടുത്ത് റേറ്റ് കുറഞ്ഞതുണ്ട്. ഇതൊരു ഇപ്പോ 2150. ഇതേ മോഡൽ എന്റെ ഷോപ്പിൽ വന്നിട്ട് 25,000 റേഞ്ച്, ഒരു 20,000 റേഞ്ചിൽ ഒരു സാരി ടിഷ്യൂല് 4 ഗ്രാമിൽ ഒരു സാരി എടുക്കും. ഇത് കണ്ടോ, ഇത് അടുത്തൊരു കളർ. എല്ലാ കളറും നല്ല കളറാണേ, സൂപ്പർ. അത് വെക്കാം അവിടെ തന്നെ കാണിക്കണം, ഇത് കാണിച്ചു. ഇതുണ്ടോ, ഇത് നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കേട്ടോ, നല്ലൊരു റെയർ കളറാണ്. ഇത് ഇങ്ങനെയാണ് ബോഡി ബോർഡർ ഡിസൈൻ, അത് ബോഡി ഡിസൈൻ. ഓക്കെ, ഇത് അതേ മോഡല്. ഇത് 3 ഗ്രാമിന്റെ ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 19,850 ആ റേഞ്ച് വരുന്ന സാരിയാണ്. നമ്മൾ അതാ പറഞ്ഞത്, എല്ലാ റേറ്റും ഉള്ള സാരി നമ്മുടെ ഷോപ്പുണ്ട്. ഇതുപോലത്തെ മിനിമം നമ്മുടെ ഈ മോഡൽ തന്നെ നമുക്ക് മിനിമം 30-40 കളേഴ്സ് available ഉണ്ട് ഈ റേറ്റിൽ മാത്രം, ഈ പേസ്റ്റൽ ഷെയ്ഡ് മാത്രം. ഓക്കെ, അപ്പോൾ ഇത് ആന്റിക് ജെറിയാണ് ഉപയോഗിച്ചിരുന്നത്, കോപ്പർ അല്ല. ഇതിനെ ഞാൻ പറഞ്ഞ മനസ്സിലുണ്ടല്ലോ, ഇതിൽ തന്നെ 30 കളർ ഉണ്ടെന്നാ പറഞ്ഞത്. ഓക്കെ, അപ്പോ ഇനിയിപ്പോ അടുത്ത ഒരു സാരീസിലേക്ക് തന്നെ പോവാം. ഇങ്ങനത്തെ സാരികൾ കിട്ടണമെങ്കിൽ AS Tex, അതായത് എന്റെ ഷോപ്പായ AS ടെക്സിലേക്ക് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ വരണം. അടുത്ത സാരീസ് കാണിച്ചു തരാം. ഇനിയിപ്പോ അടുത്ത കാണിക്കുന്നത് വന്നിട്ട് ഒരു 1650, 350-ന്റെ കാണിച്ചു, 2150 കാണിച്ചു. ഇനി 1650 വരുന്ന ഒരു ഗൂമർ സിൽക്ക് ആട്ടോ അതിന്റെ പേര്. അത് മാർക്കറ്റിൽ എങ്ങനെയാണ് അറിയപ്പെടുന്നത്. അത് സോഫ്റ്റ് സിൽക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിന്റെ ഒരു മോഡൽ ഇതിങ്ങനെ വരുന്ന 14 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. സോഫ്റ്റ് സിൽക്ക് അല്ല, ജോർജറ്റും അല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള റോ മെറ്റീരിയൽ ആണ് ഉപയോഗിക്കുന്നത്. മാർക്കറ്റിൽ ഗൂമർ സിൽക്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതാണ് അതിന്റെ പല്ലു. ഇത് അതിന്റെ ഫുൾ ബോഡി ലൈൻസിൽ ചെറിയ പുട്ടാസില് സിൽവർ ജെറി ഉണ്ട്, ഗോൾഡ് ഉണ്ട് കേട്ടോ. രണ്ടു ജെറിയുള്ള സാരീസ് ഉണ്ട്. ഇത് ഫുൾ സിൽവർ ആണ്. 4 ഇഞ്ച് ബോർഡറേ വരുന്നുള്ളൂ. ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ സാരി. എന്താ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരീസ് ആണ്. നല്ല ഹൈ ലുക്കുള്ള ഒരു പല്ലുമൊക്കെ, നല്ല ബ്ലൗസ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്രൊക്കെ ടൈപ്പിനാണ് ബ്ലൗസ് പീസ് വരാം. നല്ല സാരി കേട്ടോ, ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. കണ്ടോ?
ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. നമ്മൾ കോമൺ ആയിട്ട് പുട്ട പുട്ട അതിനൊക്കെ മാറിയിട്ട് ഒരു ലൈൻസിൽ വെച്ചിട്ട് നമ്മൾ സിൽവർ ചെറിയ ഗോൾഡും കൂടി സിൽവർ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മൾ ഇന്നലെയൊക്കെ മാറ്റി മാറ്റി പരീക്ഷണം ചെയ്യാനാണ് സാരി. എന്തെങ്കിലും ഡിഫറെന്റ് കിട്ടണ്ടേ സാരി? നമ്മൾ കോമൺ ചെയ്തിട്ട് എന്താ കാര്യം? അപ്പൊ ഇത് മാറി മാറി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട സാരികൾ. അതിന്റെ ഒരു കളറാണത്. അടുത്തൊരു കളർ. സമയം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം വീഡിയോ എടുക്കുന്ന ചേച്ചിമാരും പറയുന്നുണ്ട് സംസാരം ഭയങ്കര സ്പീഡിലാണെന്ന്. പക്ഷെ എന്താ പറയാ ചെയ്യാ, നമുക്കിപ്പോ തന്നെ 20 മിനിറ്റ് ആയി. ഈ മൂന്ന് മോഡലിൽ നമുക്ക് 25 മിനിറ്റിൽ നിർത്താൻ പറഞ്ഞ ആൾക്കാർ ഇപ്പൊ അത്രയും സമയമൊന്നും ആൾക്കാർ കാണില്ല വീഡിയോ. അടുത്തൊരു കളർ. എല്ലാ കളറും നല്ല കളറാട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്. എല്ലാം 1650. അടുത്തൊരു ബ്ലൂ. ഇത് ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ഉണ്ടായിരുന്ന സാരി സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ബ്ലൂ ആണ് കേട്ടോ, നല്ല ബ്ലൂ ആണ്. സൂപ്പർ സാരി തന്നെ പറയാം കണ്ടോ. പക്ഷെ ബ്ലാക്ക് പോലെ തന്നെ ഉണ്ട്. അതിന്റെ ഇത് കൂടി പിടിക്കും. ബ്ലാക്ക് പോലെ തന്നെ ഉണ്ട്, ബ്ലാക്ക് അല്ല. വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറഞ്ഞു, ഇതിൽ ബ്ലാക്ക് ഉണ്ട്, സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അത് ഏറ്റവും ഒരു പുതിയ ട്രെൻഡിങ് ഉള്ള പുതിയൊരു മെറ്റീരിയൽ ആട്ടോ. ഏറ്റവും ന്യൂ പാറ്റേൺ ആണ്. അടുത്തൊരു ബോർഡർ ഗ്രീൻ, അതുകൂടി മതി. 1650 രൂപ വരുന്നുള്ളൂ. നല്ല നല്ല വെറൈറ്റി കളർ കേട്ടോ, ഏറ്റവും വെറൈറ്റി കളർ. ഇതിന്റെ മെറ്റീരിയലാണ് വെറും ഭയങ്കര ഹൈലൈറ്റ്സ്. സോഫ്റ്റ് സിൽക്കിനൊക്കെ മാറി നമ്മളിപ്പോ കോപ്പറിനൊക്കെ മാറി ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ, ഡിഫറെന്റ് മെറ്റീരിയലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം ഇപ്പൊ ക്രിസ്മസിന് ഏറ്റവും ന്യൂ ഡിസൈൻസ് തന്നെയാണ്. അത് മാറ്റിക്കോണം. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഇതൊക്കെ നല്ല കളറാട്ടോ. ഇതെല്ലാം ശരിക്കും നിവർത്തി നമ്മൾ മുകളിൽ വെച്ച് കാണിക്കണം, പക്ഷെ സമയത്തിന്റെ ഒരു പ്രശ്നം കാരണമാണ്. ഡിഫറെന്റ് ആയിട്ടില്ല കളർ നോക്കൂ, നമ്മൾ എവിടെയും കാണാത്തൊരു വെറൈറ്റി ആണ്. അതുകൂടി മാറ്റും. അടുത്തൊരു ആഷ്. ആഷ് പറഞ്ഞ നല്ല ആഷ് തന്നെ കേട്ടോ. ആഷ്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ. എന്താണെന്നറിയില്ല, പേസ്റ്റൽ ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് നിവർത്താൻ തോന്നുന്നു. അത് കളർ നമ്മൾക്ക് എപ്പോഴും മറൂണൊക്കെ കണ്ട് കണ്ട് ഡിഫറെന്റ് ആയിട്ട് കളർ കാണുമ്പോൾ നമുക്കൊരു മനസ്സിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു നിവർത്താൻ തോന്നുന്നു. ആ പേസ്റ്റൽ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ അത്. അത് നമ്മളിപ്പോ എപ്പോഴും കോമൺ ആയിട്ട് മറൂണൊക്കെ എപ്പോഴും കാണുന്ന കളറല്ലേ. ഇത് നോക്ക്, ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഈ പിന്നെ മെറ്റീരിയലാണ് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്. മെറ്റീരിയൽ നല്ല ജോർജറ്റ് അല്ല, ഏറ്റവും ന്യൂ ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് ഗൂമർ സിൽക്ക് എന്ന് പറയാ. ഇത് അടുത്തൊരു കളർ. എല്ലാം നല്ല ഡിഫറെന്റ് കളർ കേട്ടോ. 14 കളറും ഡിഫറെന്റ് കളർ കേട്ടോ. എല്ലാം ഡിഫറെന്റ് ആയിട്ട് കളർ. ഇത് നോക്കൂ, ഒലീവ് ഗ്രീൻ അല്ല, പക്ഷെ ഒലീവ് ഗ്രീൻ പോലെ തന്നെ ഉണ്ടാവും. ഇത് കൂടി പിടിക്കും, നല്ല ഗ്രീൻ, നല്ല സാരി കേട്ടോ. സാരി കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, ഡിഫറെന്റ് ആയിട്ടുള്ള സാരി. ഇതാണ് സാരി വരുന്നത്. ഇത് കൂടെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, അത് എടുക്കുമ്പോഴേ കുറച്ചും കൂടി ദൂരം ആ ബോർഡർ, അടി ബോർഡർ കൂടി കണ്ടോട്ടെ. നമ്മളെ ഫോൺ നമ്പറാ വരുന്നത്. ഡിഫറെന്റ് ആയിട്ടുണ്ടാവും കേട്ടോ സാരികൾ കണ്ടോ. 1650 രൂപ വരുന്നുള്ളൂ. 2000 3000 റേഞ്ച് ഒന്നുമില്ല. ഇത് ബ്ലാക്കില് ഗോൾഡ്, അതേ അത് സിൽവർ ആയിരുന്നു, ഗോൾഡ് കോപ്പർ ഇട്ട് വെച്ചിരിക്കണേ. രണ്ട് രണ്ട് സാരി നിവർത്തി ജസ്റ്റ് കാണിക്കാൻ വേണ്ടി രണ്ട് സാരി എടുത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഡിസൈൻസ് മാറിട്ടോ, ബോഡി ഡിസൈൻസ് മാറി കണ്ടോ. അതിന്റെ ബോഡി ഡിസൈൻസ് എല്ലാം കുഞ്ഞു കുഞ്ഞു ചെറിയ പുട്ടാസായിരുന്നു കണ്ടോ, ഡിസൈൻസ് മാറി. അതിന്റെ അടുത്തൊരു അങ്ങനെ തന്നെ വെച്ചോളൂ. അടുത്തൊരു കളറാണിത്, അടുത്തൊരു കളറാണ്. ഇതിൽ 10 കളർ ഉണ്ടായിരുന്നു, കളർ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ സീസൺ വെഡിങ് സീസൺ നല്ല ഡിമാൻഡായിട്ട് പോകുന്ന ഒരു മോഡലും മെറ്റീരിയലാണ്. അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റം. ഇതിലും 10-12 കളർ ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ് കേട്ടോ. എന്നാലും നമ്മൾ വീഡിയോയിൽ 3 സാരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാരീസ് ഇതിലൊക്കെ യൂണിഫോം അവൈലബിൾ ആണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഈ കാണുന്ന സാരി എല്ലാം യൂണിഫോം അവൈലബിൾ ആണ്. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി റേറ്റ് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരും. അത് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ എനിക്ക് വിളിക്കുക. അപ്പൊ നമ്മൾ ഒരു സാരി എടുക്കുന്നതും ഓൺലൈനിൽ 50 സാരി യൂണിഫോം എടുക്കുമ്പോൾ ചെറിയ വ്യത്യാസം വരില്ല. അപ്പൊ അതിന് നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് കുറച്ച് ചെറുതായിട്ട് കുറവാക്കി തരും. ഓക്കെ, അപ്പൊ സാരി എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പറയുന്ന പോലെ തന്നെ AS ആണ്. വീഡിയോ കണ്ടുവരുമ്പോൾ വീണ്ടും പ്ലീസ് കട മാറിയാൽ ഇതുപോലെ കളക്ഷൻസ് കിട്ടില്ല. ഇത് എന്റെ ഷോപ്പാണ്, AS Tex. Okay, thank you.